എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ആരെയും വെള്ള പൂശാനോ ആരെയും സപ്പോർട്ട് ചെയ്യാനോ വേണ്ടിയിട്ടുള്ളതല്ല ഈ ഒരു വീഡിയോ. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ എൻ്റെ ക്ലിയർ ആയിട്ടുള്ള നിലപാടുകളെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യാം, താല്പര്യമില്ലാത്തവർക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാം. മതം നോക്കിയിട്ടല്ല ഞാനിവിടെ വീഡിയോകളൊന്നും ചെയ്യുന്നത്. ഞാനങ്ങനെ അന്യമതസ്ഥര്, ആ മതസ്ഥര്, ഈ മതസ്ഥര് എന്നൊന്നും പറഞ്ഞ് വർഗീയത പറയുന്ന ആളല്ല. ഞാനങ്ങനെ ജിഹാദികളെന്നോ മാപ്പിളയന്മാരെന്നോ എന്നൊന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്യാറുമില്ല. എനിക്ക് എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണ് എന്ന് വിശ്വസിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ മതം നോക്കാതെ അല്ലെങ്കിൽ രാഷ്ട്രീയം നോക്കാതെ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ. ആർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് ഞാൻ സംസാരിക്കത്തില്ല. അപ്പോൾ ഈ റോബിൻ്റെ ഒരു സംഭവം പറഞ്ഞപ്പോഴത്തേക്ക് ചിലരൊക്കെ വന്നിട്ട് കമന്റ് ഇടുന്നുണ്ട്, നിങ്ങളും ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞ് കമന്റ് ഇട്ട ആളിനെ ഞാൻ കണ്ടു. അതുപോലെ തന്നെ ചേച്ചി അവനെ വെള്ള പൂശാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞു, അതായത് റോബിനെ വെള്ള പൂശാനായിട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കമന്റ് ഇട്ട വ്യക്തിയുടെ പേരൊന്നും അറിയില്ല, പേരൊന്നും വെക്കാതെയുള്ള ഒരു കമന്റാണ്. ശരിക്കൊരു എനിക്ക് തോന്നുന്നു അതൊരു ഫേക്ക് അക്കൗണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു വ്യക്തി പറഞ്ഞതെന്ന് വെച്ചാൽ ഡോക്ടർ റോബിനെ വെള്ള പൂശാനായിട്ട് ഞാൻ നിൽക്കണ്ട എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അപ്പൊ എനിക്ക് ആ ഒരു പുള്ളിക്കാരനോട് പറയാനായിട്ടുള്ളതെന്ന് വെച്ചാൽ, റോബിനെ വെള്ള പൂശുന്ന തരത്തില് ഞാൻ എന്താ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, അത് നിങ്ങളൊന്ന് പറയൂ, എന്താണ് ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്? പിന്നെ റോബിനെ വെള്ള പൂശണ്ട എന്ന് പറയാനായിട്ട് എന്താ റോബിന്റെ പുറത്തെന്താ കരിയോയിൽ അടിച്ച് വെച്ചിരിക്കുകയാണോ, കറുപ്പടിച്ച് നിർത്തിയിരിക്കുകയാണോ റോബിനെ വെള്ള പൂശണ്ട എന്ന് പറയാനായിട്ട്? ഈ പറയുന്ന ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ ഒരു സിനിമാ നടനല്ല, ഒരു ഗായകനല്ല, ഒരു ഡാൻസറല്ല, അങ്ങനെയൊന്നും ഉള്ള ഒരു സെലിബ്രിറ്റി ആയിട്ട് വന്ന ആളല്ല. അദ്ദേഹം ബിഗ് ബോസിൽ പോയി, അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. അദ്ദേഹം ബിഗ് ബോസിൽ പോയി വിൻ ചെയ്തില്ലെങ്കിൽ പോലും ഒരു വിന്നറിന് കിട്ടുന്നതിനേക്കാളേറെ പബ്ലിസിറ്റിയോട് കൂടി അത്രത്തോളം വൈറലായി പുറത്തു വന്ന ഒരാളാണ് റോബിൻ. ഇന്നും റോബിന് ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്തുള്ള അദ്ദേഹത്തിന്റെ നിലപാടുകളും പുറത്ത് വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ സമീപനവും കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആളുകൾ ഇപ്പോഴും സ്നേഹിക്കുന്നത്. അപ്പോൾ ഇവിടെ പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, പുള്ളിക്കാരനൊരു പോസ്റ്റ് ഇട്ടതിന്റെ കാര്യമുണ്ടല്ലോ, അതാണ് വിവാദമായി മാറിയത്. ആ ഒരു പുള്ളിക്കാരന് നേരെ വന്ന വിവാദം എന്താണെന്ന് വെച്ചാൽ അത് ഞാനൊന്ന് ഇവിടെ കേൾപ്പിച്ചു തരാം.
നമസ്കാരം, ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖർ സാറുമായിട്ടുള്ള ഒരു ഫോട്ടോ എന്റെ ഇൻസ്റ്റാഗ്രാം ഒഫീഷ്യൽ അക്കൗണ്ടിൽ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തു ഒരു ദിവസം മുന്നേ. ക്യാപ്ഷൻ വന്നിട്ട് സാറിന്റെ പേര് എഴുതിയിട്ട് ഒരു ഹാർട്ട് മാത്രമാണ് ഇട്ടിരുന്നത്. ഓക്കെ, സോ പോസ്റ്റ് ചെയ്തതിന് ശേഷം എന്റെ കമന്റ് സെക്ഷനും എന്റെ ഡയറക്ട് മെസ്സേജും കംപ്ലീറ്റ് ആയിട്ട് ഹേറ്റ്, കംപ്ലീറ്റ് നെഗറ്റിവിറ്റി. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തെറിവിളി, പച്ചത്തെറി. ഒരുപാട് പേര് ഭീഷണിപ്പെടുത്തുന്നു. ഭീഷണിപ്പെടുത്തുന്ന അക്കൗണ്ട്സ് എല്ലാം ഞാൻ നോക്കിയായിരുന്നു. നിങ്ങൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാണെന്ന് തോന്നുന്നു, പക്ഷെ ഞാനങ്ങ് പേടിച്ചു.
അപ്പോൾ ഈ ഒരു പോസ്റ്റാണ് എല്ലാത്തിനും കാരണമായതെന്ന് വെച്ചാൽ, ഈ ഒരു പുള്ളിക്കാരനൊരു പോസ്റ്റ് ഇട്ടിട്ട് അതിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒരു ഹാർട്ട് ഇട്ടപ്പോൾ അത് കണ്ട ആളുകൾക്ക് കുരുപൊട്ടി. അതിൻ്റെ ആവശ്യം എന്താണ്? ഓരോ വ്യക്തിക്കും അവരവരുടേതായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഓരോരുത്തരും ഏത് പാർട്ടിയിൽ ചേരണമെന്ന് തീരുമാനിക്കുന്നത് അവരവരാണ്. ജനാധിപത്യ രാജ്യമല്ലേ, അവിടെ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള റൈറ്റ്സ് ഉണ്ട്. അവരവരാണ് തീരുമാനിക്കുന്നത് അവരവർ ഏത് പാർട്ടിയിലാണ് തുടരേണ്ടതെന്ന്. അതിന് മറ്റുള്ളവർക്ക് കുരുപൊട്ടേണ്ട കാര്യം ഇല്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അവിടെ ഞാൻ ഇത്രയേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ റോബിൻ ഏത് പാർട്ടിയിലോ ചേരട്ടെ, അതിന് നമുക്ക് കുരുപൊട്ടേണ്ട കാര്യമില്ല. അത് അയാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. ഇഷ്ടമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം, ഇഷ്ടമില്ലാത്തവർക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാം. അദ്ദേഹത്തിന് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു BJPയിൽ ചേർന്നത് കൊണ്ട് കുറച്ച് പേര് അദ്ദേഹത്തെ അതിൽ നിന്നും ആ ഒരു ഫോളോവേഴ്സ് ആയിട്ടുള്ള ആളുകൾ അൺഫോളോ ചെയ്തു പോയി. അത് പോട്ടെ, അങ്ങനെ പോവാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ, അല്ലേ? ഇപ്പൊ റോബിൻ ഒരു പാർട്ടി ചേരുമ്പോൾ ആ ഒരു പാർട്ടിയോട് താല്പര്യം ഇല്ലാത്ത ആളുകൾ അൺഫോളോ ചെയ്ത് പോവും. അതിൽ ഈ പറയുന്ന റോബിന് പോലും പരാതിയില്ല, പരാതിപ്പെട്ടിട്ടും കാര്യമില്ല. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ, ഇപ്പൊ റോബിന്റെ ഒരു രാഷ്ട്രീയം ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കുമുണ്ട് ഒരു രാഷ്ട്രീയം. അപ്പൊ അവർക്ക് അത് പിടിക്കാത്തത് കൊണ്ട് അവർ അൺഫോളോ ചെയ്ത് പോയി. അപ്പൊ ഇവിടെ ഇതൊന്നും അല്ല പ്രശ്നം. ഇവർ ഫോളോ ചെയ്തതും അൺഫോളോ ചെയ്തതും അല്ല വിഷയം. പുള്ളിക്കാരനെ ഫോണിൽ വിളിക്കുക, എന്താണ് വളരെ മോശമായിട്ട് പേര് സംസാരിക്കുക, അദ്ദേഹത്തിന്റെ ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ട് അദ്ദേഹത്തിന് തെറി കമന്റ് ഇട്ട് അഭിഷേകം ചെയ്യുക, അതിനെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്തത്. അതായത് അതിന്റെ ആവശ്യം എന്താണ്? അയാൾ ഏത് പാർട്ടിയിൽ തുടരണം എന്നുള്ളത് അയാളുടെ മാത്രം തീരുമാനമാണ്, അയാളുടെ മാത്രം ഇഷ്ടമാണ്. അപ്പൊ അതിനെ നമുക്ക് ചെന്നിട്ട് വേറൊരാൾക്ക് ചെന്നിട്ട് അയാളെ അതിന്റെ പേരിൽ തെറി വിളിക്കേണ്ട കാര്യമില്ല. അപ്പൊ ആ ഒരു വിഷയം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് കമന്റ് ഇട്ട് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ അവനെ വെളുപ്പിക്കാനായിട്ട് നിൽക്കണ്ടെന്ന്. അയാളെ വെളുപ്പിക്കാനായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അയാളെ അവിടെ കരിയടിച്ച് നിർത്തിയിരിക്കുകയല്ലല്ലോ അയാളെ വെളുപ്പിക്കാനായിട്ട്. അല്ലെങ്കിൽ തന്നെ അയാളെ പ്രത്യേകിച്ച് വെളുപ്പിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്തിനാണ് വെളുപ്പിക്കാനായിട്ട് നിർത്തണ്ട എന്ന് പറയേണ്ട കാര്യം എന്താണ്? നമ്മളതിന് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ ആരും പ്രത്യേകിച്ച് വെളുപ്പിക്കാൻ ചെല്ലേണ്ട കാര്യമില്ല. കാരണം അയാൾ ഒരു തീവ്രവാദിയല്ല, അയാൾക്ക് ഒരു തീവ്രവാദ ഗ്രൂപ്പുമായിട്ട് ബന്ധമുള്ള ആളല്ല. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ലഹരി മാഫിയയുടെയും ഏജന്റ് അല്ല ഈ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി. അതുപോലെ തന്നെ ഇയാള് ആരെയും കൊന്നിട്ടില്ല ഇതുവരെയും. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള കുംഭകോണമോ അഴിമതിയോ ഒന്നും അയാൾ ചെയ്തിട്ടില്ല. സ്വർണ്ണപ്പാളി കൊള്ളയിൽ അയാൾക്ക് യാതൊരുവിധ പങ്കുമില്ല. അതുപോലെ തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അയാൾ ഒരു ബാങ്കോ അതുപോലെ തന്നെ ATMോ ഒന്നും കവർച്ച ചെയ്തിട്ടില്ല. അയാൾ ആരെയും പീഡിപ്പിച്ചിട്ടില്ല. അപ്പൊ അതുപോലെയുള്ള ഒരു നാറിത്തരങ്ങളും അയാൾ ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ലാത്ത ഒരാളെ ആരും വെളുപ്പിക്കാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അത്തരത്തിൽ അയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അയാളെ വെള്ള പൂശേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരു മനുഷ്യനെ ആരും വെള്ള പൂശേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കാര്യമുണ്ട്, ഞാൻ അയാളെ വെള്ള പൂശുന്നു എന്ന് പറയുമ്പോൾ അയാൾ എന്തെങ്കിലും വലിയ തെറ്റ് ചെയ്തിട്ട് ആ ഒരു തെറ്റിനെ ന്യായീകരിക്കുകയാണെങ്കിൽ മാത്രമേ വെള്ള പൂശരുത്, അല്ലെങ്കിൽ നിങ്ങൾ അയാളെ വെള്ള പൂശുന്നു എന്നൊരു വാക്കിന് ഇവിടെ പ്രസക്തിയുള്ളൂ. അയാൾ BJP പോലുള്ള ഒരു പാർട്ടി ചേർന്നപ്പോഴത്തേക്ക് അത് ചേരണ്ട എന്ന് പറയാൻ, അയാൾ ശരിക്കും പറയുകയാണെങ്കിൽ അയാൾക്ക് BJPയിൽ ഒരു അംഗത്വം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ അയാൾ പറയുന്നുണ്ട് അയാൾക്ക് നരേന്ദ്രമോദിയെ ഇഷ്ടമാണ്, BJP പാർട്ടിയെ ഇഷ്ടമാണെന്ന് അയാൾ പറയുന്നുണ്ട്. അത് പറയാനുള്ള അവകാശം അയാൾക്കില്ലേ? ഇതിപ്പോ ഓരോ ആളുകളും തീരുമാനിക്കുന്നതാണോ മറ്റൊരാളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്? ഇപ്പൊ ഞാൻ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നു നിങ്ങൾ കോൺഗ്രസ് ആവരുത്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കോ? ഇപ്പൊ ഞാൻ വന്നിട്ട് നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുസ്ലിം സഹോദരങ്ങളുടെ അടുത്ത് നിങ്ങൾ വന്നിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ലീഗുമായിട്ട് നിങ്ങളൊരു ബന്ധവും സ്ഥാപിക്കേണ്ട, നിങ്ങൾ ആ ഒരു പാർട്ടിയിലേക്ക് തിരിഞ്ഞു പോലും നോക്കരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും അംഗീകരിക്കുമോ? ഓരോരുത്തർക്കും അത് അവരവരുടെ ഇഷ്ടമാണ്, അത് മനസ്സിലാക്കണം. അത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ അവിടെ വന്ന അവനെ വെള്ള പൂശണ്ടെന്ന് പറയാൻ, അയാൾ ഒരു തലത്തിലും കാപ്പാ കുത്തിയ പ്രതിയാണോ അയാളെ വെള്ള പൂശരുതെന്ന് പറയാൻ? അയാളുടെ പേരിൽ എന്തെങ്കിലും ഒരു കേസുള്ളതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ പേരിൽ എന്തെങ്കിലും ഒരു കേസ് ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇനി എന്തെങ്കിലും അതിജീവിതമാരൊക്കെ ഇപ്പൊ ഓരോരുത്തരുടെയും ആരെങ്കിലുമൊക്കെ പൊങ്ങി വരുമ്പോഴത്തേക്ക് അവരെ തളർത്താനായിട്ട് കുറെ അതിജീവിതമാർ പിന്നാലെ തൂങ്ങി വരും. ഇനി അതുപോലെ ഏതെങ്കിലും അതിജീവിതമാർ വരുമോന്നൊന്നും അറിഞ്ഞുകൂടാ ഭാവിയിൽ. പക്ഷേ ഇതുവരെ പുള്ളിക്കാരന്റെ പുറകെ ഒരു അതിജീവിതമാരും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അയാളെ വെള്ള പൂശാനായിട്ട് ആരും നിൽക്കേണ്ട ഒരു ആവശ്യമില്ല. അയാൾക്ക് അതിന്റെ ആരുടെ ആവശ്യവുമില്ല, അയാൾക്ക് അതിന് ആരുടെ സപ്പോർട്ടിന്റെ പോലും ആവശ്യമില്ല. അദ്ദേഹത്തിനെ ഇഷ്ടപ്പെട്ട് അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്ത ആളുകളാണ് അദ്ദേഹത്തിന് ഇന്ന് ഫോളോവേഴ്സ് ആയിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഉള്ളത്. അദ്ദേഹം ഒരു പാർട്ടി മാറിയപ്പോൾ അതിനോട് താല്പര്യമില്ലാത്ത ആളുകൾ അദ്ദേഹത്തെ വിട്ടുപോയി. അതിൽ അദ്ദേഹത്തിനും പരാതിയില്ല, ആർക്കും പരാതിയില്ല. ഈ അൺഫോളോ ചെയ്ത് പോവാനായിട്ട് ആ ഒരു ഫോളോവേഴ്സിന് അവകാശമുണ്ടായിരുന്നു, അവരത് ചെയ്തു, അത് അവരുടെ ഇഷ്ടം. അതുപോലെ ഈ ഒരു പാർട്ടിയിൽ തുടരണമെന്ന് അയാൾക്ക് തോന്നിയെങ്കിൽ അത് അയാളുടെ ഇഷ്ടം, അത് അവരവരുടെ പാട്ടിന് വിട്ടേക്കുക. അതിന് നിങ്ങൾക്ക് ചുമ്മാ കിടന്ന് പൊട്ടിയൊലിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞപ്പോൾ ഞാൻ വെളുപ്പിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ വെളുപ്പിക്കേണ്ട ആവശ്യമില്ല. റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയുള്ള യാതൊരുവിധ ഒരു പെറ്റി കേസ് പോലുമുള്ള വ്യക്തിയായിട്ട് നമ്മൾ ആരും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും കഷ്ടപ്പെട്ട് വെളുപ്പിക്കാൻ അയാളുടെ പിന്നാലെ നടക്കേണ്ട കാര്യമില്ല. അത്രേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ആ ഒരു കമന്റ് ഇട്ട വ്യക്തിയുടെ അടുത്ത് ഞാൻ തിരിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഇതിൻ്റെ മറുപടി ഞാൻ മറ്റൊരു വീഡിയോയിൽ തരാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കമൻറ്റിന് റിപ്ലൈ കൊടുക്കുമ്പോഴത്തേക്ക് അത് ഒരു പരിധിയുണ്ട് അത് പറയുന്നതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നി ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റോബിൻ രാധാകൃഷ്ണനെ ഞാൻ വെള്ള പൂശുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും അംഗീകരിച്ചു തരില്ല. കാരണം അയാൾക്ക് ആരും വെള്ള പൂശേണ്ട ആവശ്യമില്ല. അയാളെ ഇഷ്ടപ്പെട്ട് അങ്ങോട്ട് വന്ന ആളുകളാണ് എല്ലാവരും അയാളുടെ ഫോളോവേഴ്സ് ആയിട്ടുള്ളത്. ഇഷ്ടമില്ലാതെ വരുമ്പോൾ അവർ അൺഫോളോ ചെയ്ത് പോകുന്നത് സാധാരണ തന്നെയാണ്. അതിന് അയാളെ ആരും പ്രത്യേകിച്ച് വെള്ള പൂശാനായിട്ടോ അല്ലെങ്കിൽ അയാളെ ഇഷ്ടപ്പെടുത്താനായിട്ടോ ഒന്നും ചെല്ലേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ ഓർമ്മിച്ച് നോക്കുക. അദ്ദേഹം ഒരു തരത്തിലുള്ള ക്രിമിനൽ മൈൻഡും ഉള്ള ആളായിട്ട് ഇതുവരെയും ആരും പറഞ്ഞു കേട്ടിട്ടുമില്ല. അയാളുടെ പേരിൽ അത്തരത്തിലുള്ള ഒരു കേസ് ഉള്ളതായിട്ട് നമുക്ക് ആർക്കും അറിയത്തുമില്ല. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ പിടികിട്ടി കാണുമല്ലോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.